കളർ ചെയ്ത ശേഷം മുടി കൊഴിച്ചിൽ കൂടിയോ? പരിഹാരം ഇവിടെയുണ്ട്. ട്രെൻഡിനനുസരിച്ച് മുടിയിൽ പരീക്ഷണങ്ങൾ നടത്തുന്നതോടെ ഇത് പലപ്പോഴും മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. മുടിക്ക് നിറം നൽകുക എന്നതാണ് ഇന്നത്തെ കാലത്ത് പലരും സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യം. എന്നാൽ ഇതിനു ശേഷം മുടിയുടെ ആരോഗ്യം ഇല്ലാതാവുകയും മുടി കൊഴിച്ചിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവുമ്പോൾ അതും അല്പം ശ്രദ്ധിക്കണം. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നു Ethnic Beauty Court. എന്തുകൊണ്ടാണ് മുടി കളർ ചെയ്തതിന് ശേഷം മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പല ഹെയർ കളറുകളിലും അമോണിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് പോലുള്ള ഹാനികരമായ രാസവസ്തുക്കളിൽ ഒന്നെങ്കിലും അടങ്ങിയിട്ടുണ്ട്. ഇത് പലപ്പോഴും നിങ്ങളുടെ മുടിയിൽ ആഴത്തിൽ എത്തപ്പെടുകയും ഇത് മുടിയിലെ പ്രോട്ടീനുകളും പോഷകങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. Permanent hair colour. Permanent hair കളറുകൾ പലപ്പോഴും നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം പ്രശ്നത്തിലാക്കുന്നു. പലപ്പോഴും ബ്ലീച്ചിങ് ഏജന്റായി ഇവ പ്രവർത്തിക്കുമ്പോൾ ഇത് മുടിയുടെ ഇഴകളെ ആഴത്തിൽ നശിപ്പിക്കുന്നു. പലരും ഇത്തരം നിറങ്ങൾ അല്ലെങ്കിൽ ഹെയർ ഡൈ പലപ്പോഴും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്നവരാണ്. എങ്കിൽ മുടിയുടെ ആരോഗ്യം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥിരമല്ലാത്ത ഹെയർ കളർ. സ്ഥിരമല്ലാതെ ഇടയ്ക്കിടെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഹെയർ കളറുകൾ പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് തന്നെയാണ്. ഇത് മുടിക്ക് സാധാരണ നിറം നൽകുന്നുവെങ്കിലും ഇടയ്ക്കിടെ ചെയ്യുന്നത് പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തെ ആഴത്തിൽ നശിപ്പിക്കുന്നു. ഇത് പക്ഷേ ഒരു പരിധിവരെ വലിയ പാർശ്വഫലങ്ങൾ നൽകുന്നില്ല. എങ്കിലും മുടികൊഴിച്ചിൽ ഉണ്ടാക്കുമെന്നതിൽ സംശയം വേണ്ട. മുടികൊഴിച്ചിൽ പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളിലുള്ള നിറത്തിന്റെ കാഠിന്യം കുറയുന്നത് വരെ അല്പം ഇടവേള എടുക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ മുടിയുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാനും സാധിക്കും. 2. പ്രകൃതിദത്ത ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മുടിയുടെ ആരോഗ്യത്തെ പിടിച്ചു നിർത്താം. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും മികച്ചതാണ് ഹെന്ന. മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്തുന്നതോടൊപ്പം തന്നെ മുടിക്ക് തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. 3. എണ്ണയും ആഴത്തിലുള്ള കണ്ടീഷനിങ്ങും നിർബന്ധമായും ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. കൂടാതെ ഓർഗാനിക് ചേരുവകൾ ചേർത്ത് ഹെയർ പാക്ക് തയ്യാറാക്കാവുന്നതുമാണ്. ഇതോടൊപ്പം തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും ശ്രദ്ധിക്കാം. 4. മുടിയിൽ പ്രയോഗിക്കുന്ന രാസവസ്തുക്കൾ മികച്ചതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത് മാത്രമല്ല, ഇവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യുക. സൾഫേറ്റ് രഹിത ഷാംപൂ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഹെയർ ഡ്രയർ പോലുള്ളവയെ ഒഴിവാക്കുന്നതിനും ശ്രദ്ധിക്കണം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.